ആരാ?
നമസ്കാരം മാഡം, ഇത് സേവന ഇൻഡസ്ട്രീസിൻ്റെ കരമന ബ്രാഞ്ചിന് വരുന്നതാണ്. മാനേജ്മെൻറ്റ് ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട് ജസ്റ്റ് പ്രോഡക്റ്റ് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വന്നതാണ്. ഒരു മിനിറ്റ് മാഡത്തിൻ്റെ എടുക്കുന്നു. മാഡം, ഞങ്ങളുടെ കമ്പനിയിൽ പുതിയൊരു പ്രോഡക്റ്റാണ്, വെജിറ്റബിൾ ചോപ്പർ എന്നാണ് ഇതിനെ പറയുന്നത്. ജസ്റ്റ് ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ മാഡം ഒന്ന് കണ്ടു നോക്കണം. ഈ കട്ടറിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ മാഡത്തിന് വേണ്ട എല്ലാ വെജിറ്റബിളും, ബീട്രൂട്ട്, ക്യാരറ്റ്, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, എല്ലാ എല്ലാ വെജിറ്റബിളും നമുക്ക് കറണ്ട് ഇല്ലാണ്ട് തന്നെ സിമ്പിൾ രീതിയിൽ കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ഒരു സബോള മാഡം രണ്ട് കഷ്ണമാക്കിയിട്ട് ഈ വെജിറ്റബിളിൻ്റെ ചോപ്പറിൻ്റെ ഉള്ളിൽ ഇട്ട് കൊടുക്കുക. ഞെട്ടിയിടരുത് കേട്ടോ. ഞെട്ടിട്ട് കഴിഞ്ഞാൽ ത്രെഡ് കുടുങ്ങും. അതുകൊണ്ടാണ് ഇപ്പോൾ കാബേജ്, അതേപോലെ ക്യാരറ്റ്, ക്യാപ്സിക്കം, ഇഞ്ചി, എന്ത് വേണ്ട എല്ലാ വെജിറ്റബിളും ഈ രണ്ട് കഷ്ണമാക്കിയിട്ട് അതിൻ്റെ ഞെട്ടി കളയണം. എന്നിട്ട് മാഡം ഇതിൻ്റെ ഉള്ളിലിട്ടിട്ട് വളരെ സിമ്പിൾ രീതിയിൽ ഇങ്ങനെ വെറുതെ ഒന്ന് ത്രെഡ് ഇങ്ങനെ വലിച്ചു കൊടുത്താൽ മതി, പെട്ടെന്ന് തന്നെ അരിഞ്ഞ് കിട്ടും. അതേപോലെ ഒരു ചമ്മന്തി ഉണ്ടാക്കണം. പച്ചമുളകും ഉള്ളിയും ഒരു തുണ്ട് പുളിയും കൂടി ഇട്ടിട്ട് രണ്ട് വലി വലിച്ചു കഴിഞ്ഞാൽ ചമ്മന്തിയായി കിട്ടും. വളരെ സിമ്പിൾ രീതിയിൽ എല്ലാ വെജിറ്റബിളും മാഡത്തിൽ അരിഞ്ഞ് കിട്ടും. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൻ്റെ വിലയിലാണ്. മാഡം ഇതിൽ ഓപ്പോ ഷോറൂമിൽ മേടിക്കുകയാണെങ്കിൽ ഇതിൻ്റെ വില നാനൂറ്റി എൺപത് രൂപയോളം വില വരുന്നുണ്ട്. ഞങ്ങളെ ട്രെയിനിങ്ങിൻ്റെ ഭാഗത്ത് ജസ്റ്റ് കമ്പനി വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ വില വരുന്നുള്ളൂ. മാഡം ഒരു പ്രോഡക്റ്റ് എടുക്കുകയാണെങ്കിൽ ഞങ്ങൾക്കൊരു മാർക്കും കൂടി കിട്ടുന്നതാണ്. നല്ല അടിപൊളിയാണ്. വൺ ഇയർ ഗ്യാരണ്ടി ഉണ്ട്. എന്ത് കംപ്ലൈൻറ്റ് വരികയാണ് കമ്പനി റീപ്ലേസ് ചെയ്ത് തരും. ഞങ്ങളുടെ ബില്ലടക്കമാണ് മാഡത്തിന് തരുന്നത്. ഒരു പ്രോഡക്റ്റ് എടുത്തോടെ മാഡത്തിന്. ഒരു പ്രോഡക്റ്റ് എടുക്കാൻ ഒരു മാർക്ക് കിട്ടി. കമ്പനി മാനേജർ ഇഷ്ടമാണ്. ഒരു പ്രോഡക്റ്റ് എടുത്തോടെ.
ഇപ്പോൾ ഒന്നും വേണ്ട ചേട്ടാ, ഹസ്ബൻഡ് ഇവിടെ ഇല്ല, അതുകൊണ്ടാ. ഹസ്ബൻഡ് ഉള്ള ദിവസം നോക്കിയിട്ട് വാട്ടാ. ശരി എന്നാൽ, ഒന്നും വേണ്ട.
ശരി മാഡം, thank you കേട്ടോ. ഞാൻ പ്രോഡക്റ്റ് പരിചയപ്പെട്ടില്ല, thank you. ശരി.
ആരാ? എന്താടാ? നമസ്കാരം സാറേ, നമ്മൾ സെവൻ ഇൻഡസ്ട്രീസിലെ കരമന ബ്രാഞ്ചിന് വരെ ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട് ഒരു പ്രോഡക്റ്റ് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വന്നതാണ്. ഇവിടെ ഒന്നും വേണ്ട, പൊക്കോ. ഇവിടെ ഒന്നും വേണ്ട, പൊക്കോ പൊക്കോ പൊക്കോ. സാർ എടുക്കണ്ട സാർ, ഒന്ന് കണ്ടു നോക്കിയോ. വേണ്ടാന്നല്ലേ പറഞ്ഞ സാർ, എടുക്കണ്ട സാറേ, ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. ഇന്ന് ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ടാണ്. ഇവിടെ ഒന്നും വേണ്ട, പൊക്കോ. ഓരോ വേറെ വല്ല പണിക്കുണ്ടെങ്കിൽ പൊക്കോടണം. ബാഗും തൂക്കി രാവിലെ ഇറങ്ങും ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ ഒന്നും വേണ്ട, പൊക്കോ പൊക്കോ. ഒരു പ്രോഡക്റ്റ് ഒരു മാർക്ക് കിട്ടി സാറ്, പ്രോഡക്റ്റ് എടുക്കുമ്പോൾ ഒരു മാർക്ക് കിട്ടാൻ വേണ്ട, പൊക്കോ പൊക്കോ. നിൻ്റെ കൂടെ ആയിപ്പൊന്നും നടക്കില്ല. ഈ പെണ്ണുങ്ങളുള്ള വീട്ടിൽ പോയിട്ട് അവരെ പിടിപ്പിക്കാൻ പറ്റിയാൽ നോക്കിയപ്പോൾ ആണുങ്ങളെ വീട്ടിലുള്ള വീട്ടിലൊന്നും വരണ്ട, പൊക്കോ. ആദ്യം പറഞ്ഞ സോഷ്യൽ ഞാൻ കേസ് കൊടുക്കും. വേറെ വല്ല ജോലി പൊക്കോള. ബാഗും തൂക്കി രാവിലെ തന്നെ ഇറങ്ങും ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടി. നിങ്ങളുടെ ലൈസൻസ് ഉണ്ടോ? കമ്പനിയുടെ പ്രോഡക്റ്റിൻ്റെ ലൈസൻസ് ഉണ്ടോ? നീ എവിടെയാ? നിൻ്റെ വീട് എവിടെയാ? കൊറോണ വേണ്ടി ഇങ്ങനെ വീടുകൾ കയറി ഇറങ്ങി നടക്കരുത് പറഞ്ഞിട്ടില്ലേ? നിന്റെ അഡ്രസ്സ് എവിടെയാ? നിന്റെ പ്രൂഫ് എവിടെയാ? ഇവിടെ ഒന്നും വേണ്ട, പൊക്കോ. ഇവിടെ ഉള്ള വീടുകളൊന്നും കയറണ്ട കേട്ടാ. പൊക്കോ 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 പൊക്കോ. ആരാ? ആ നമസ്കാരം അച്ഛാ, ഞാൻ മാനേജ്മെൻറ്റ് പഠിക്കുന്ന സ്റ്റുഡൻ്റാണ്. കമ്പനിയിൽ ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. ഞങ്ങളിൽ കുറച്ച് പ്രോഡക്റ്റൊക്കെ ഉണ്ട്, അത് അച്ഛനൊന്ന് പരിചയപ്പെടുത്തിക്കോട്ടെ.
ഇവിടെ ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. മോനൊക്കെ ജോലിക്ക് പോയി.
ഒരു മിനിറ്റ് എടുക്കുള്ളൂ.
അയ്യോ, ഇവിടെ മേടിക്കാൻ ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. മക്കളൊക്കെ പുറത്തു പോയിക്കുക. എന്നാ വായോ, അച്ഛൻ അധികം നേരം നിൽക്കാൻ പറ്റില്ല, തണ്ടൽ വേദനയും കൈ വേദനയൊക്കെ ഉള്ളതാ. വായോ ഇവിടെ വാ വാ.
ഈ പ്രോഡക്റ്റൊക്കെ ഒന്ന് പരിചയപ്പെടുത്താനായിട്ട് ഒരു മിനിറ്റ് എടുക്കുള്ളൂ.
അച്ഛനും മോനുണ്ട്.
സാർ, ഇത് ഞങ്ങളുടെ കമ്പനിയെ പുതിയ പ്രോഡക്റ്റാണ്. പുറം തേക്കുന്ന ബ്രഷാണ്. അച്ഛനിപ്പോൾ വയസ്സൊക്കെ ആയതുകൊണ്ട് മേല് തേക്കുമ്പോൾ മേല് ചകിരി ആകുമ്പോൾ പൊട്ടൽ വരും. ഇത് അച്ഛൻ ഇതിൽ സോപ്പ് തേച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ പുറമൊക്കെ ഇങ്ങനെ തേക്കാൻ പറ്റും. സിമ്പിളായിട്ട് കണ്ട വേദന ഒന്നും എടുക്കില്ല. കുളി കഴിഞ്ഞ് ഇതിൻ്റെ വെള്ളം അച്ഛൻ ഇങ്ങനെ തട്ടി തട്ടി കളയുക. എന്നിട്ട് ഇങ്ങനെ അച്ഛൻ കൊളത്തിട്ടാൽ മതി. ഇതിൻ്റെ പേരാണ് സിൽക്കി ബാത്ത് എന്ന് പറയുന്നത്. അച്ഛനിത് കടയിലൊക്കെ പോയി മേടിക്കുകയാണെങ്കിൽ നൂറ്റി ഇരുപതോളം വില വരുന്നുണ്ട്. ഞങ്ങളുടെ കയ്യിൽ നൂറ് രൂപ വരുന്നുള്ളൂ. അല്ല അച്ഛ, ഒരെണ്ണം എടുക്കുകയാണെങ്കിൽ ഞങ്ങൾക്കൊരു മാർക്ക് കിട്ടി. ഞങ്ങൾക്ക് ഇത് വിറ്റിട്ട് വേണം ഞങ്ങൾ മാനേജ് ജോലിയൊക്കെ ഞങ്ങൾക്ക് കിട്ടാൻ. കമ്പനി ഇപ്പം ട്രെയിനിങ്ങിന് വിടുന്നതാണ്. അപ്പോൾ അച്ഛൻ എന്തെങ്കിലും ഒരെണ്ണം എടുക്കുകയാണെങ്കിൽ, ഇന്നാണെങ്കിൽ ഒന്നും വിറ്റിട്ടുമില്ല അച്ഛാ.
സാധനങ്ങളൊന്നും മേടിക്കാൻ ആരുമില്ല. മോൻ ജോലി കഴിഞ്ഞ് വന്നാലേ കാശ് എന്തെങ്കിലും കിട്ടുള്ളൂ. എൻ്റെ കയ്യിൽ എൻ്റെ മരുന്നിന് പോലും മോനെ മേടിച്ച് തരുന്നത്. എൻ്റെ കയ്യിലൊന്നുമില്ല. അച്ഛന് കിട്ടുന്ന പെൻഷൻ മാത്രമേ അച്ഛൻ്റെ കയ്യിലുള്ളൂ.
അച്ഛൻ കാര്യം ചെയ്യുക, ഞങ്ങളൊരു അരിപ്പയുണ്ട്, ചായയൊക്കെ അരിക്കുന്ന അരിപ്പ, ജ്യൂസ് അരിപ്പയാണ് ഇത്, ത്രെഡുള്ള അരിപ്പയാണ്. ഇതിന് പ്രത്യേകത വെച്ചാൽ ശർക്കര നീര്, തേങ്ങാപ്പാലൊക്കെ അച്ഛനടിക്കാൻ ചായയൊക്കെ അരിക്കാം. പുറത്തൊക്കെ ആണെങ്കിൽ നൂറ്റി ഇരുപത് രൂപയോളം വില വരുന്നുണ്ട്. ട്രെയിനിങ് ആണെങ്കിൽ നൂറ് രൂപ വരുന്നുള്ളൂ. അച്ഛൻ ഇതൊന്നും എടുക്കാമോ?
എന്തെങ്കിലും എടുത്ത് മോനെ സഹായിക്കണമെന്നുണ്ട്. മോനെ പോലുള്ള മാർക്കറ്റിങ് ചെയ്യുന്ന ജോലിക്കാരെ അച്ഛൻ ഒരുപാട് കണ്ടു. മോൻ്റെ ജോലി നല്ലതാണെന്ന് അച്ഛൻ പറയുന്നു. മോന് നിങ്ങളെപ്പോലുള്ളവർ ഇത് എന്തെങ്കിലും വിറ്റാലേ നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടുള്ളൂ എന്നറിയാം.
അച്ഛൻ ഞങ്ങളൊന്നും വിറ്റിട്ടില്ല അച്ഛാ. ഇതുകൊണ്ട് വിറ്റിട്ട് വേണം ഞങ്ങൾക്ക് ചോറൊക്കെ ഉണ്ണാനായിട്ട്. പിന്നെ അത് മാത്രമല്ല, കമ്പനി ഇപ്പം ട്രെയിനിങ്ങിന് വിട്ടേക്കാ. ഇത് വിറ്റ് കഴിഞ്ഞൊരു ജോലി കിട്ടും അച്ഛാ. ഇന്നും അത്രയും നേരം വിറ്റിട്ട് ഒന്നും വിറ്റിട്ടില്ല. കയ്യിൽ പൈസ ഒന്നുമില്ല, ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല അച്ഛാന്ന് വെച്ചാൽ ഒരു കാര്യം ചെയ്യും, ഒരു പ്രോഡക്റ്റ് അച്ഛനെ ഞാൻ കാണിച്ചു തരാം. അച്ഛനെ ഇത് എടുക്കാൻ പറ്റുമെങ്കിൽ എടുത്തോളൂ. ഇത് നമുക്ക് ഗ്യാസ് കത്തിക്കുന്ന ലൈറ്ററാണ് അച്ഛാ, നല്ല ലൈറ്ററാണ്. വൺ ഇയർ ഗ്യാരണ്ടി ഉണ്ട്. കത്തിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു ആണിയുമ്പോൾ ഇങ്ങനെ കൊളുത്തിയിട്ടാൽ മതി. ഇത് പുറത്ത് മേടിക്കുകയാണെങ്കിൽ നൂറ്റി അമ്പത് രൂപയോളം വില വരുന്നുണ്ട്. അച്ഛനായിട്ട് നൂറ് രൂപ വരുന്നുള്ളൂ. അച്ഛൻ്റെ മക്കളെ പോലെയല്ല ഞങ്ങളും. ഇത് വിറ്റിട്ട് വേണം ഞങ്ങൾക്ക് ഇങ്ങനെ ജോലി കിട്ടാനായിട്ട്. കമ്പനി ഒന്നും വിറ്റില്ലെങ്കിൽ ഞങ്ങൾക്ക് ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റില്ല, മാർക്കും കിട്ടില്ലേ, ഒരു മാർക്കും കിട്ടും. ഞങ്ങളെ അച്ഛൻ്റെ മക്കളെ പോലെ ഞങ്ങൾ ട്രെയിനിങ് ചെയ്യണതാണ്. ഒരു പ്രോഡക്റ്റ് നൂറ് രൂപ അച്ഛൻ തന്നാൽ മതി. അച്ഛൻ ഇത് ഒരു ഇതെടുക്കട്ടെ. ഇതെടുക്കുമ്പോൾ ഞങ്ങൾക്കൊരു മാർക്കും കൂടി കിട്ടുന്നതാണ്.
അച്ഛൻ്റെ കയ്യിൽ പൈസയില്ല മോന്. എന്നാലും മോന് വന്നതല്ലേ, അച്ഛൻ്റെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടോ നോക്കട്ടെ. ചുമയൊക്കെയല്ലേ, പെൻഷൻ മേടിച്ചതൊക്കെ കഴിഞ്ഞു. എന്തെങ്കിലും ഉണ്ടോ നോക്കട്ടെ അച്ഛൻ്റെ കയ്യിൽ. മോൻ എന്തെങ്കിലും തന്നിട്ട് വേണം പെൻഷൻ മേടിച്ചിട്ട് മരുന്ന് മേടിക്കുന്ന കാശാ. നൂറ് രൂപയുണ്ട്. മോനൊരു ചായ എന്താ കാപ്പിയുള്ള ചായ കുടിക്കാനാ. ഒരു ചായപ്പൊടി താ. മോൻ വന്നിട്ട് ഒന്നും മേടിക്കാണ്ട് വിടാൻ പറ്റില്ല.
Thank you അച്ഛാ, thank you കേട്ടോ. വളരെ ഉപകാരമുണ്ട് എനിക്കിതൊരു പ്രോഡക്റ്റ് എടുത്തിട്ട് മാർക്കുണ്ട്. Thank you. ഇതൊരു മാർക്കറ്റിലെ സന്തോഷമുണ്ട് കേട്ടോ.
മോനൊക്കെ നല്ല നിലയിലെത്തും. നിങ്ങളുടെ കഷ്ടപ്പാട് എന്താണെന്ന് എനിക്കറിയാം. കാരണം ഞാനും വളരെ കഷ്ടപ്പെട്ട ഈ നിലയിൽ വന്നത്. എൻ്റെ മോനാണെങ്കിൽ ഒരു ജോലിയിലിപ്പോൾ ചേർന്നിട്ടുണ്ട്. അവന് ജോലിയൊന്നും ഉണ്ടായില്ല. എൻ്റെ കാശുകൊണ്ട് തന്നെ ഈ വീടും ഈ സ്ഥലമൊക്കെ ഞാൻ പണിതത്. ഇപ്പം ഞാനൊരധികം പറ്റ എല്ലാ വീട്ടിലും എല്ലാ വീട്ടിലും ഇതന്നെ സ്ഥിതി.
പിന്നെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ വീടുകളുണ്ട് അച്ഛൻ. അച്ഛാ, ഞങ്ങൾ വളരെ സന്തോഷമുണ്ട് അച്ഛാ. ഒരു പ്രോഡക്റ്റ് എടുത്താൽ അവിടെയൊക്കെ വീടുകളുണ്ട് അച്ഛാ. ഇനി നമ്മൾ
മോൻ പേടിക്കണ്ട, ഇവിടുന്ന് നിറയെ വീടുകളാണ്. മോൻ്റെ കയ്യിൽ എല്ലാവരും സാധനങ്ങളും മേടിക്കും. നമ്മൾ എന്ത് ജോലി ചെയ്യുകയാണെങ്കിലും കഷ്ടപ്പെട്ടാലും നമുക്കെന്തെങ്കിലും നേടാൻ പറ്റും. മോൻ എന്ന് ചെയ്യുന്നതിൻ്റെ ഫലം നാളെ മോന് കിട്ടും. കമ്പനിയിൽ വിശ്വസിച്ചാൽ മാത്രം പോരാ, മോൻ്റെ നേട്ടത്തെക്കുറിച്ച് മോൻ വിശ്വസിക്കണം. എന്നാലേ നല്ല ഉന്നതങ്ങളിൽ എത്താൻ പറ്റും. ഏത് മാർക്കറ്റിംഗ് കമ്പനിയാണെങ്കിലും അവരുടെ വളർച്ചയ്ക്ക് വേണ്ടി നമ്മളെ അവർ ഉപയോഗിക്കും. അത് കഴിഞ്ഞ് കറിവേപ്പില എടുത്തു കളയും. അച്ഛനൊക്കെ ഒരുപാട് അനുഭവമുണ്ട്. മോൻ എന്തോടെ ഒരുപാട് വീടുണ്ട്. ആരെങ്കിലും മോൻ്റെ കയ്യിൽ എന്തെങ്കിലും സാധനമൊക്കെ എടുക്കും. മോൻ പേടിക്കണ്ട, മോൻ നല്ല നിലയിലെത്തും. മോൻ വേറായി അവനെ കണ്ടു കഴിഞ്ഞാൽ ആരെങ്കിലുമൊക്കെ ഇവിടെ വിളിച്ചു കയറ്റിയതായിട്ട് എന്നെ ചീത്ത പറയും. അച്ഛന് ശ്വാസം മുട്ടൊക്കെ ഉള്ളതാണ്. മോൻ ഇവിടെ വരുമ്പോഴൊക്കെ കയറി അച്ഛൻ്റെ കാശ് എങ്ങനെ അച്ഛനെടുക്കാം, അതിനൊന്നും വിഷമമില്ല.
എനിക്ക് ചോറുണ്ണണേ, ചോറുണ്ണണം. ഇപ്പം അച്ഛനാദ്യത്തെ ഒരു പ്രോഡക്റ്റ് എടുക്കണം. ഞാൻ പോവാട്ടെ അച്ഛാ. Thank you, സന്തോഷം.
ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് എന്തെങ്കിലുമൊക്കെ നേടിയത്. നിങ്ങളെ പോലുള്ളവർ ഇവിടെ വരുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമാണ്. എൻ്റെ കയ്യിൽ കാശുണ്ടെങ്കിൽ ഞാൻ മേടിക്കും. ഏത് ജോലിക്കും ഏത് ജോലിക്കും അതിൻ്റേതായ കഷ്ടപ്പാടൊക്കെ ഉണ്ട്. മോൻ വിറ്റ് പോയില്ലാന്ന് പറഞ്ഞിട്ട് വിഷമിക്കൊന്നും വേണ്ട. നൂറ് കസ്റ്റമർ ഉണ്ടെങ്കിൽ മോൻ പേടിക്കണ്ട, പത്ത് പേരും മോന് വേണ്ടി വാതിൽ തുറന്നു തരും. ശരി മോനെ, മോൻ നല്ല നിലയിലെത്തണം. അച്ഛൻ്റെ മോൻ വരാറ് ഇനി അവൻ വന്ന് കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും വിളിച്ച് കയറ്റി വണ്ടിക്ക് മോൻ നല്ല നിലയിൽ നല്ലൊരു ജോലി കിട്ടണം അച്ഛനും പ്രാർത്ഥിക്കാം. ഇതിലേ അങ്ങ് പൊക്കോ. അവിടെ ഫ്രണ്ട് ഡോറ് തുറന്നു, അപ്പുറത്തെ ഒരു വീട്.
അവനെന്തെങ്കിലുമൊക്കെ മേടിക്കും. അച്യുതൻ നായർ പറഞ്ഞ പറഞ്ഞു.